ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള അവലോകനത്തിൽ ഇന്ന് നമുക്ക് തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ അവലോകനം ചെയ്യാം. മൂന്ന് കരുത്തരായ സ്ഥാനാർത്ഥികളാണ് തിരുവനന്തപുരത്ത് ഇത്തവണ മത്സരിക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്ത് അതിശക്തമായ പ്രചരണം തന്നെയാണ് നടക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായപ്പോൾ തന്നെ ശശി തരൂർ ആയിരുന്നു മുന്നിൽ. എന്നാൽ പിന്നീട് മൂന്ന് സ്ഥാനാർത്ഥികളും ഒപ്പത്തിനൊപ്പം മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനവികാരം എതിരാവുമോ എന്ന ഭയം എൽഡിഎഫിനുണ്ട്. അതേസമയം കറപുരളാത്ത സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മാത്രമാണ് എൽഡിഎഫിന് ഒരു പ്രതീക്ഷ. എന്നാൽ പ്രായാധിക്യം കൊണ്ട് സംഘടനയിൽ നിന്നും പോലും മാറി നിന്നിരുന്ന പന്ന്യന് മറ്റ് സ്ഥാനാർത്ഥികളോടൊപ്പം എത്താൻ കുറച്ചു പാടുപെടേണ്ടിവരും. ദേശീയതലത്തിൽ ഇടതിന് വലിയ പ്രാധാന്യമില്ലാത്തതും പന്ന്യൻ ദോഷം ചെയ്യും. ശശി തരൂരിനെയും രാജീവ് ചന്ദ്രശേഖരനെയും വെച്ച് നോക്കുമ്പോൾ പ്രചരണത്തിൽ തന്നെ പന്ന്യൻ കുറച്ചു പുറകിലാണ്. പ്രചരണത്തിന്റെ ഒരു രണ്ടാം ഘട്ടത്തിൽ തരൂരിനൊപ്പമോ അല്ലെങ്കിൽ തരൂരിനേക്കാൾ കുറച്ചു മുന്നിലോ ആകാൻ രാജ ചന്ദ്രശേഖരൻ കഴിഞ്ഞിരുന്നു. പക്ഷേ പ്രചരണത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ തരൂർ മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. രണ്ടാം ഘട്ടത്തിൽ തരൂരിന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ച് ചോദ്യം ഉന്നയിച്ചുകൊണ്ട് പ്രചരണം നടത്തിയ രാജീവും ബിജെപിയും അതിനു തക്ക രീതിയിലുള്ള മറുപടി തരൂർ നൽകിയപ്പോൾ മിണ്ടാട്ടം ഇല്ലാതാകുന്ന കാഴ്ചയാണ് കണ്ടത്. താൻ തന്റെ വികസന നേട്ടങ്ങൾ ഫ്ലെക്സ് വഴിയോ സോഷ്യൽ മീഡിയ വഴിയോ പ്രചരിപ്പിക്കാറില്ലെന്നും പറഞ്ഞ തരൂർ വികസന നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള ഒരു ചെറുപുസ്തകം പ്രസിദ്ധീകരിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്തു. കൂടാതെ യൂട്യൂബ് മറ്റു വീഡിയോകൾ വഴിയും തരൂർ തന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചു. അതോടുകൂടി ബിജെപിയുടെയും രാജീവിന്റെയും വാദമുഖങ്ങൾ ഒടിയുകയും തരൂരിന് ഒരു വൻ മുന്നേറ്റം അത് നൽകുകയും ചെയ്തു. അതോടൊപ്പം വിവിധ മാധ്യമ സ്ഥാപനങ്ങളുടെയും മറ്റു ഏജൻസികളുടെയും നേതൃത്വത്തിൽ നടത്തിയ വികസന സംവാദങ്ങൾ തരൂരിനൊരു മേൽക്കൈ നേടിക്കൊടുത്തു. അതോടൊപ്പം രാജീവിന്റെ തെരഞ്ഞെടുപ്പ് പത്രികയിൽ കാണിച്ചിട്ടുള്ള സ്വത്ത് വിവരങ്ങൾ പൂർണ്ണമല്ലെന്ന ആരോപണം വന്നതും രാജചന്ദ്രശേഖരൻ തിരിച്ചടിയായി. യുവജനങ്ങൾക്കിടയിലും വ്യക്തമായ മേൽക്കൈ ശശി തരൂരിനുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പന്ന്യൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും തരൂർ രാജീവിനേക്കാൾ മേൽക്കൈ നേടി ഒന്നാം സ്ഥാനത്ത് കുതിക്കുകയുമാണ്.